ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നു കേട്ടോ. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ തിരുമേനിയെ ഞാൻ ഇന്നലെ കടയിൽ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു മോഹം അവിടെ നിന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ തിരുമേനിയെ കണ്ടതല്ലോ, ആ സന്തോഷത്തിൽ ഞാനും ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ചെങ്ങറയാണ് ഹനുമാൻ ക്ഷേത്രം കേട്ടോ. ചെങ്ങറ റേഡിയോ ജംഗ്ഷനിലേക്കാണ് ഞാൻ ഈ കയറി പോകുന്നത്. റേഡിയോ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് ചെങ്ങറയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ റോഡ്, നല്ല അടിച്ച് പൊളിച്ചിങ്ങനെ വിട്ട് പോവാം. അത് ഈ നല്ല സൂപ്പർ റോഡ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലോട്ട് നേരെ ഈ കയറ്റമൊക്കെ കയറി അങ്ങ് ചെല്ലണം കേട്ടോ. ശരി, നല്ല റോഡൊക്കെയാണ്, പക്ഷേ ശകലം കയറ്റമൊക്കെയാണ്. പക്ഷേ നല്ല അന്തരീക്ഷമാണ് കേട്ടോ. അറ്റ്മോസ്ഫിയർ സൂപ്പറാണ്. ഇവിടുന്ന് ഇതിൻ്റെ താഴെയൊക്കെ ആണെങ്കിൽ വലിയ വലിയ പാറമടകളൊക്കെ ആയിരുന്നു. എല്ലാം ഈ ബോർഡൊക്കെ വെച്ച് മറച്ച് വെച്ചേക്കും, ആരും കാണാതിരിക്കാൻ വേണ്ടി പൊട്ടിച്ച് കുളമാക്കി തകർത്തിട്ടേക്കും. താഴെ വലിയ കുഴിയാക്കി വെച്ച് എന്നിട്ടാണ് ഒരു ഫ്ലൈ ഒക്കെ വെച്ച് മറച്ച് വരുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ നേരെ വിട്ടു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെങ്ങറ എവിടെയാണ് നോക്കട്ടെ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോട്ടെത്താൻ പോവുകയാണ്. അത് നമ്മുടെ ക്ഷേത്രം അടുത്ത് വരികയാണ്. നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമാണ്. അതുകൊണ്ടാണ് കാണുന്ന കണ്ടാ എൻ്റെ ഫ്ലെക്സ് അങ്ങനെയൊക്കെ പോസ്റ്റ് ഇത് പാറമടയുടെ ബോർഡാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം നമുക്ക് ക്ഷേത്രത്തിലെത്തിച്ചേരാൻ. അങ്ങോട്ട് വളവ് തിരിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ക്ഷേത്രം. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് കയറി ചെല്ലണം. ഇവിടുന്ന് അങ്ങോട്ട് കയറി നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷം. വെളുപ്പാങ്കാലത്ത് നല്ല മഞ്ഞും, നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ്, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, അതീതിയുള്ള മഞ്ഞാണ്. ഈ വളവ് തിരിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോഴാണ് ക്ഷേത്രം കേട്ടോ. ഇവിടെ നല്ല നല്ല വ്യൂ ആയിരുന്നു. നേരത്തെ ആണെങ്കിൽ ഈ സൈഡ് റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് ഇരിക്കാനൊക്കെ കസേരകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ താഴോട്ട് വൈകുന്നേരം വന്നിരിക്കുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ട് നിന്ന് നോക്കും, അങ്ങോട്ട് ബാക്കിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യൂ ഒക്കെ. അത് കഴിഞ്ഞാൽ ഇത് അടുത്ത കണ്ടോ, അടുത്തൊരു പുതിയ പാറമട പിന്നെ മേളിൽ തുടങ്ങിയേക്കുവാ ഇവിടെ. അത് കഴിഞ്ഞ് ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് പാറമട. അത് കഴിഞ്ഞ് കുറച്ച് മുകളിൽ കൊണ്ട് ആർച്ച് കണ്ടോ, അതാണ് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഈ സൈഡിലോട്ടാക്കി വണ്ടി പാർക്ക് ചെയ്ത് അമ്പലത്തിലിറങ്ങി. ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ അമ്പലത്തിലൊക്കെ തൊഴുതിട്ടാണ് വീഡിയോ എടുത്തത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് തൊഴുത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല വിശേഷപ്പെട്ട അമ്പലമാണ്. ഞാൻ അവിടെ ബാക്കിയൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. സൈഡെല്ലാം ഫ്രണ്ട് കണ്ടത് ആർച്ചൊക്കെ, ആർച്ച് ഞാൻ സൈഡിൽ തന്നെ സ്ഥലമുണ്ട് താഴെ. അവിടുന്ന് ലെഫ്റ്റിലോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. ഇത് ഗണപതി ദേവിയൊക്കെയാണ്. തൊട്ട് ഫ്രണ്ട് നടുക്കായിട്ട് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. അത് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഓഫീസ്. നേരെ ഇതെല്ലാം ഞങ്ങൾ കണ്ട് തൊഴുത് പിന്നെ ഒരു വഴിപാട്.